Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്നെനിക്ക് മുഴുവനായിട്ട് പറയാൻ പറ്റത്തില്ല, എന്നാലും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു പുതിയ ചാനൽ ഞാൻ തുടങ്ങിയായിരുന്നല്ലോ, അതിൽ ഞാൻ എൻ്റെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ഇതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ആ ലിങ്കിലോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ അസുഖത്തിൻ്റെ വിവരങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ കുറച്ച് ദിവസം ട്രീറ്റ്മെൻറ്റിലായിരുന്നു. ആ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കൂടെ അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ ട്രീറ്റ്മെൻറ്റൊക്കെ കഴിഞ്ഞ് കുറച്ച് നാളായിട്ടും ഞാനിങ്ങനെ ഒരു സെവൻ ഡേയ്സ് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് ഒരു സെവൻ ഡേയ്സ് കംപ്ലീറ്റ് റെസ്റ്റാണ് പറഞ്ഞേക്കുന്നത്. പക്ഷെ നമുക്ക് വീട്ടിൽ നിൽക്കുന്നവർക്ക്, പെണ്ണുങ്ങൾക്ക് പ്രത്യേകിച്ചും അങ്ങനെ അങ്ങ് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റത്തില്ലല്ലോ. നമുക്ക് ഫുഡെന്ന് പറയുന്നത് അത്യാവശ്യമാണല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു day in my life day in my life എന്നല്ല, ഒരു ഉച്ചവരെയുള്ളൊരു വ്ളോഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങളൊക്കെ കാണണം, കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. ഇത് ഞാൻ എൻ്റെ ഷിബി വ്ളോഗ്സിൽ തന്നെയാണ് ഇടുന്നത്. രണ്ടിലും മാറി മാറിയായിട്ട് ഞാൻ വീഡിയോസ് ഇടാമെന്നാണ് ഇപ്പോൾ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ അറിയിക്കുക. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അതായത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തവരല്ല, ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. അപ്പോൾ ഇന്ന് ഒരു കുറച്ച് എന്താ പറയുന്നത്, ഒരു ഉച്ച ഊണിൻ്റെ വിഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും
ഇന്ന് ഞാൻ ഇത് അപ്പത്തിന് ഇട്ടേക്കുവാണ് കേട്ടോ. അപ്പത്തിന് അരയ്ക്കാനായിട്ട് ഞാൻ ഇത് കണ്ടോ, ഇത് ഒരു കപ്പാണ് കേട്ടോ. ഇതിൽ ഒരു കപ്പ് പച്ചരിയും പിന്നെ ഇത് അരക്കപ്പാണ്, അര കപ്പ് റാഗിയും കൂടിയാണ് കേട്ടോ ഇന്ന് ഇട്ടേക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നല്ലോ നേരത്തെയുള്ള ഒരു വീഡിയോയിൽ ഡയറ്റീഷ്യൻ പറഞ്ഞിരുന്നു ഇങ്ങനെ റാഗി ചേർത്തിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഒരു കപ്പ് പച്ചരിയും അര കപ്പ് റാഗിയും പിന്നെ ദാ ഇത് ആദ്യം അരയ്ക്കാനായിട്ട് ഒരു മുക്കാൽ കപ്പ് തേങ്ങ അത്ര എടുത്താൽ മതി കേട്ടോ. പക്ഷെ ഞാൻ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ തേങ്ങ കുറച്ച് കൂടുതൽ ചേർക്കുമ്പോഴത്തേല് ടേസ്റ്റ് കൂടുതലാണല്ലോ. അതുകൊണ്ട് ഞാൻ ഒരു കപ്പ് എടുത്തു. അപ്പോൾ ഒന്നര കപ്പ് അരിക്ക് മുക്കാൽ കപ്പ് തേങ്ങ, മുക്കാൽ കപ്പ് ചോറ്, ഇതാണ് അതിൻ്റെ ആ ഒരു മെഷർമെൻറ്റ്. ഞാനിപ്പോൾ ഒരു കപ്പ് അരി, അര കപ്പ് റാഗി, ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം തേങ്ങയുടെ ഇതനുസരിച്ച് അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. തേങ്ങ ഞാൻ ആദ്യം നന്നായിട്ടൊന്ന് അരച്ചിട്ടാണ് അതിലേക്കാണ് ഈ അരി ഇട്ട് കൊടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കഴിഞ്ഞാലായിട്ട് തേങ്ങ നന്നായിട്ട് അരയത്തില്ല. അതുകൊണ്ട് എപ്പോഴും ഞാൻ തേങ്ങ ആദ്യം ഒന്ന് നന്നായിട്ട് അരച്ചതിന് ശേഷം ദാ ഈ പച്ചരിയും റാഗിയും എല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്തിട്ട് ഒന്നുകൂടെ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ റാഗി ചേർത്തിട്ട് നമ്മൾ കഴിക്കുമ്പോഴത്തേലും നമുക്ക് ഫൈബർ റിച്ചാണ് റാഗി. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഫൈബർ ചെല്ലുകയും ചെയ്യും. പിന്നെ അത് നമുക്ക് വെയിറ്റ് ലോസിനും നല്ലതാന്ന് പറഞ്ഞു. എന്നാൽ ഈ നമ്മൾ ഈ കുറുക്കിയൊക്കെ കഴിക്കത്തില്ലേ റാഗി കുഞ്ഞു പിള്ളേർക്കൊക്കെ കൊടുക്കുന്നത്, അത് നമ്മളതിൽ പാലും നെയ്യും ഒക്കെ ചേർത്തിട്ട് കൊടുക്കുമ്പോഴത്തേല് അത് വെയിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. അത് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. വെയിറ്റ് ലോസിന് ചെയ്യുന്നവർ ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് റാഗി ഇങ്ങനെ ചെയ്തിട്ട് ഈ കുറുക്കാതെ കഴിക്കണം കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുത്തു. ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആകുമ്പോൾ നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുക്കാം. മറ്റേ ഈസ്റ്റാണെങ്കിൽ നമ്മൾ ഫെർമെൻറ്റ് ചെയ്തിട്ട് തന്നെ ചൂടുവെള്ളത്തിൽ പഞ്ചസാരയൊക്കെ ഇട്ട് ഫെർമെൻറ്റ് ചെയ്തിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആയതുകൊണ്ട് ഡയറക്റ്റ് ആയിട്ട് ഇട്ട് കൊടുത്തു. ഇതിലേക്ക് ഞാനൊരു നാല് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ മധുരം ഓരോരുത്തരുടെയും ആവശ്യം അനുസരിച്ചിട്ടാണ്. മധുരം കൂടുതൽ ആവശ്യമുള്ളവർ കൂടുതലിടുക, കുറച്ച് മതി എന്നുള്ളവർക്ക് കുറച്ചിടാം. അപ്പം ഞാൻ എപ്പോഴും ഇടുന്ന ആ ഒരു കണക്കിനാണ്, ചെറിയൊരു മധുരം എന്നാൽ അധികം മധുരം വേണ്ട, ആ ഒരു ഇതിലാണ്. പിന്നെ മുക്കാൽ കപ്പ് ചോറും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ആദ്യം തേങ്ങ അരച്ചു, പിന്നെ അരിയെല്ലാം അരച്ചു, അതിന് ശേഷമാണ് ചോറിട്ട് കൊടുക്കുന്നത് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് അരച്ചു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ അതെല്ലാം കൂടെ അരച്ചിട്ട് ഞാനിതാ ഒരു എപ്പോഴും ഞാൻ ഇങ്ങനെ വലിയ പാത്രത്തിലാണ് കേട്ടോ, കുറച്ച് മാവാണെങ്കിലും ഞാൻ വലിയ പാത്രത്തിലാണ് ഇത് ഒഴിച്ച് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ പാത്രത്തിൽ മുമ്പൊക്കെ വെച്ചിട്ടുള്ളപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം ഇങ്ങനെ മാവ് പൊങ്ങി പുറത്തോട്ട് പോയി. അപ്പം അതിന് ശേഷം എനിക്ക് പേടിയാണ്. അതുകൊണ്ട് എത്ര കുറച്ച് മാവാണെങ്കിലും ഞാൻ കുറച്ച് വലിയ പാത്രത്തിലാണ് അത് ഫെർമെൻറ്റ് ചെയ്യാൻ വെക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു ഇത് അപ്പത്തിനൊക്കെ അരയ്ക്കുമ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേല് എട്ട് മണിക്കൂറൊന്നും വേണ്ട കേട്ടോ. ഇതൊരു നാല് മണിക്കൂറായപ്പോൾ തന്നെ അത് നന്നായിട്ട് പൊങ്ങി വന്നു. അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അത് അടച്ചു വെച്ചിരുന്നാൽ മതി. അപ്പോൾ ഈസ്റ്റ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത് നല്ല എന്താ പറയുന്ന ഒരുപാട് പഴക്കമില്ലാത്ത ഈസ്റ്റ് തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോഴേ ഈ അപ്പത്തിനിത് പൊന്തി വരത്തുള്ളൂ. പിന്നെ ഇത് ഞാൻ ഇതിപ്പോൾ അരച്ചു വെക്കുന്നേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ഞാനിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നാളെ ആണ് ഞാനിത് ഉണ്ടാക്കി നോക്കുന്നത്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അതിന് എങ്ങനെയാണെന്ന് വീഡിയോയിലൂടെ നിങ്ങളെ കാണിക്കാം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഉച്ചത്തെ പരിപാടിക്കുള്ളതാണ് അവിയൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിയലിനുള്ള പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്തു. അത് അതിനുശേഷം അതൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തു. ഇന്നത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എല്ലാ കറികളും ഇന്ന് മൺചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പം മൺചട്ടിയിലാണ് ഇന്നത്തെ കറികളെല്ലാം വെക്കുന്നത്. മൺചട്ടിയിൽ വെക്കുമ്പോഴത്തേല് അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. പ്രത്യേകിച്ചും അവിയലൊക്കെ വെക്കുമ്പോഴത്തേലും മൺചട്ടിയിൽ വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ്. എൻ്റെ ഇളയ മോൾക്ക് ദിവ്യയ്ക്ക് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്. അത് ഈ മൺചട്ടിയിൽ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്.
ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കറികളൊക്കെ വെക്കുമ്പോഴത്തേല് മക്കൾക്ക് ഇഷ്ടമുള്ള കറികളൊക്കെ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ്. കാരണം അവരങ്ങ് ദൂരെയല്ലേ, അപ്പൊ അവർക്ക് ഇതൊക്കെ അവൈലബിൾ ആണെങ്കിലും പിള്ളേര് ജോലിക്കും പോയി പഠിത്തത്തിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഇതൊക്കെ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തുണ്ടാക്കുമ്പോഴും എനിക്ക് പിള്ളേരെ ഓർത്തിട്ട് ഭയങ്കര വിഷമമാണ്. അപ്പൊ ഈ അവിയലൊക്കെ വെക്കുമ്പോഴും അതെ. പിന്നെ കുട്ടികൾക്ക് ഇത് ഞാൻ ഈ ചെയ്യുന്നതൊക്കെ കാണുമ്പോഴത്തേലും അതുപോലെ ചെയ്യാനായിട്ട് കുറച്ച് എളുപ്പമായിരിക്കും, അതുകൊണ്ടാണ് കാണിക്കുന്നത്. പിന്നെ കപ്പയാണ് കേട്ടോ ഇത്. കപ്പ ഞാൻ അത് മൺചട്ടി തന്നെ വെക്കുകയാണ്. എൻ്റെ മൂത്ത ആൾക്ക് വെജിറ്റബിൾസ് വലിയ ഇഷ്ടമൊന്നുമില്ല, അവിയലൊന്നും വലിയ ഇഷ്ടമല്ല. അവൾക്ക് കപ്പയും മീൻകറിയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഓരോ കറി വെക്കുമ്പോഴത്തേലും ഓരോ ഇത്. ഇത് കുറച്ച് മീൻ ഞാൻ ലുലുന്ന് മേടിച്ചതാണ്. ഇത് ഞാൻ ആദ്യമായിട്ട് മേടിക്കുന്നൊരു മീനാണ്. ഹോജർ അങ്ങനെ എങ്ങാണ്ടാണ് അതിൻ്റെ പേര്. അതിൻ്റെ കറക്റ്റ് ഇതെനിക്കിപ്പോൾ ഓർമ്മയില്ല. അങ്ങനെ അങ്ങനെ എന്തോ ആണ് അതിൽ എഴുതിയിരുന്നത്. അപ്പോൾ ഇതിൽ അധികം മുള്ളൊന്നുമില്ല കേട്ടോ, നല്ല ഫ്ലഷ് ഉള്ള മീനാണ്. അപ്പോൾ അത് അത് കഴുകിയെടുത്തു. അപ്പോൾ ഈ അവിയലിൻ്റെ പച്ചക്കറിയിൽ ഞാൻ പച്ചമുളകും കറിവേപ്പിലയും പിന്നെ മൺചട്ടിയിലായതുകൊണ്ട് കുറച്ച് വെള്ളം കൂടുതൽ വേണം കേട്ടോ. അത് ഒരു ഒരു അരഭാഗം വെന്ത് കഴിഞ്ഞപ്പോഴേക്കും ഞാനിതിൽ തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു രണ്ട് പച്ചമുളകും കൂടെ അതെല്ലാം കൂടെ ഒന്ന് ചതച്ചിട്ട് ഇടുവാണേ. അതായത് പൾസിൽ ഒന്ന് ഒന്ന് കറക്കിയിട്ട് ഇടുകയാണ്. ഇത് ഞാനിങ്ങനെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നതുകൊണ്ട് ആർക്കും ഒന്നും തോന്നരുത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മക്കളടക്കം കുറേ ഈ പുതിയതായിട്ട് കുക്ക് ചെയ്യുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു കൊടുക്കുന്നത്. ബാക്കി എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. അപ്പം ഞാൻ ഉപ്പിടാൻ മറന്നുപോയി, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ സാധാരണ ഞാൻ ഈ തേങ്ങ ചതയ്ക്കുമ്പോൾ അതിൽ കൂടെ തൈരും കൂടെ മിക്സ് ചെയ്തിട്ടാണ് ചതയ്ക്കാറ്. പക്ഷെ ഇന്ന് ഞാൻ ഈ എല്ലാം കൂടെ കുക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ അത് മറന്നുപോയി. അപ്പോൾ ഈ ഇത് ഇതിന് ശേഷമാണ് ഞാനിതിൽ തൈര് ചേർക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് മൺചട്ടിയിലാവുമ്പോഴത്തേൽ കുറേ വെള്ളം അതങ്ങ് അബ്സോർബ് ചെയ്യും. അപ്പോൾ കുറച്ചും കൂടെ ആ മിക്സി കഴുകിയിട്ടുള്ള ആ വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ആ തൈരും കൂടി അതിൽ തന്നെ ഒന്ന് അടിച്ച് ചേർത്ത് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതിപ്പം ഞാൻ സെപ്പറേറ്റ് ആയിട്ട് ഇട്ടു കേട്ടോ. ഇതധികം പുളിയില്ലാത്ത തൈരാണേ, അതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത്. പുളിയുള്ള തൈരാണേ ഇത്രയും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് അത് മിക്സ് ചെയ്തിട്ട് അത് പിന്നെ ഞാൻ ഒന്നും കൂടെ ഒന്ന് വേവാനായിട്ട് വെച്ചു. സാധാരണ തൈര് ലാസ്റ്റ് ചേർത്താൽ മതി, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് എപ്പോഴും ചെയ്യാറ്. അങ്ങനെ എന്നിട്ടത് മൂടി വെച്ച് ബാക്കിയും കൂടെ ഒന്ന് വേവാനായിട്ട് വെച്ചു. പിന്നെ കപ്പയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നേരത്തെയുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. കപ്പ ഞാൻ എപ്പോഴും ഞാൻ ഉണ്ടാക്കുമ്പോഴത്തേൽ അത് ആദ്യം ഒന്ന് തിളച്ച് കഴിയുമ്പോഴേക്കും അതിൽ നിന്ന് കപ്പ ഞാൻ ഊറ്റി മാറ്റാറുണ്ട്. എന്നിട്ട് ആ വെള്ളം മാറ്റി, ഇത് വേറെ വെള്ളമാണ് കേട്ടോ.
ഈ വെള്ളത്തിൽ രണ്ടാമത് വീണ്ടും ആ കപ്പയിട്ട് ഒന്നുകൂടെ വേവിച്ചു, വീണ്ടും തിളപ്പിച്ച് വേവിച്ചെടുക്കാറാണ് പതിവ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഇത് ഉപയോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പയിൽ എന്തെങ്കിലും വിഷാംശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പോവുകയും ചെയ്യും. പിന്നെ ഈ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുള്ളവർക്ക്, ഈ കപ്പ കഴിക്കുമ്പോൾ ഗ്യാസിൻ്റെയൊക്കെ പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേൽ വലിയ ഒരു ഗ്യാസ്ട്രൈറ്റിസിൻ്റെ പ്രശ്നമൊന്നും വരാറില്ല. ഇവിടെ നമ്മുടെ അവിയലപ്പോഴേക്കും റെഡിയായി. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ടത് മിക്സ് ചെയ്ത് വെക്കുവാണ്. പിന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, രണ്ട് മൂന്ന് സ്റ്റൗ ഉണ്ടെങ്കിൽ എല്ലാം പെട്ടെന്ന് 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 കുക്ക് ചെയ്ത് വെക്കും. അപ്പോൾ ലാസ്റ്റ് ഇത്തിരി കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ടത് മൂടി വെക്കുവാണ്. എല്ലാം ഞാൻ എപ്പോഴും ചെയ്യുമ്പോഴത്തേൽ കട്ട് ചെയ്ത് ആദ്യം വെജിറ്റബിൾസ് വെക്കും, എന്നിട്ടാണ് എൻ്റെ കുക്കിങ് ഒക്കെ തുടങ്ങുന്നത്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റും കേട്ടോ. എന്നിട്ട് മീൻ ഇപ്പം ഞാൻ എടുക്കുന്നത് പകുതി മീൻ ഞാനൊന്ന് മുളക് പുരട്ടി വറുക്കാനായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു, പകുതി കറി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇട്ട് കൊടുത്തത് പെരിഞ്ജീരകപ്പൊടിയാണ് കേട്ടോ. കുറച്ച് ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഉപ്പ്, പിന്നെ കുറച്ച് കുരുമുളക് പൊടി കേട്ടോ. കുരുമുളക് പൊടിയും കൂടെ ഞാൻ ഇടാറുണ്ട്. കുരുമുളക് പൊടി, പിന്നെ ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ, ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് മീനിൽ പുരട്ടുന്നത് കേട്ടോ. പിന്നെ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ നമ്മൾ ചേർത്ത് കഴി ചേർത്ത് കഴിക്കുന്നവരുണ്ട്. ഞാനങ്ങനെ മീൻ വറുക്കുമ്പോഴത്തേലും അത് ചേർക്കാറില്ല, എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ വറുക്കുമ്പോഴത്തേലും എപ്പോഴും ഞാൻ ഇത്രയും ഇതാണ് ചേർക്കാറ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇനി ഈ കപ്പ വേവുന്ന സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ അവിയൽ റെഡിയായി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഈ സമയത്ത് മീനൊന്ന് അതിൻ്റെ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള മീൻ കറിക്കെടുക്കാമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഈ ഇത് മാരിനേറ്റ് ആവുകയും ചെയ്യും. അപ്പോൾ ഒരു തുള്ളി വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിൽ മീനിട്ട് ഇതാക്കുകയാണ്, നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്താൽ മതി. പിന്നെ കയ്യിൽ കണ്ടോ, ഞാൻ ഒരു ആ ഫിംഗർ കവർ ഇട്ടിരിക്കുവാണ്. എന്താണെന്നറിയോ, എൻ്റെ ആ നഖം പോയില്ലേ, ആ നഖം പോയത് വീണ്ടും പ്രശ്നമാവുന്നു. അതെനിക്ക് തോന്നുന്നു ഈ വെള്ളത്തിലൊക്കെ എപ്പോഴും നമ്മൾ ഇങ്ങനെ പാത്രം കഴുകുകയും ഇങ്ങനെ കുക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നോണ്ടായിരിക്കും. അപ്പോൾ വിരൽ ഭയങ്കര വേദന ആയി തുടങ്ങി. അപ്പോൾ ഇന്നിനിപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്കണം. അപ്പോൾ ഞാൻ കുറച്ചു നേരം അല്ലാതെയൊക്കെ കുക്ക് ചെയ്യാൻ നേരത്ത്, പാത്രം കഴുകാൻ നേരത്തൊക്കെ ഇങ്ങനെ ആ ഗ്ലൗസ് ഇല്ലാണ്ട് കഴുകി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര വേദനയായിരുന്നു. ആ മീൻ എന്നിട്ട് ആ മുളക് പുരട്ടിയ ആ ഇതിൽ തന്നെ ഞാൻ ഈ കറി വെക്കാനുള്ള മീനും കൂടെ ഒന്ന് അതിൻ്റെ ബാക്കി മസാലയിൽ അതും കൂടി ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുവാണ് കേട്ടോ. അത് അതും കൂടെ മാരിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ കപ്പ ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കപ്പയിലേക്ക് കുറച്ച് ഉപ്പും ഒരു കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ, ഉപ്പ് നമ്മൾ കപ്പയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് തന്നെ ഇട്ട് കൊടുത്തു. എന്നിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അത് നന്നായിട്ട് വീണ്ടും ഒന്ന് അത് ഒന്നും കൂടെ ഒക്കെ തിളച്ചിട്ട് വേണം അത് ഊറ്റിയെടുക്കാൻ. അപ്പം ഈ കപ്പ കുറച്ച് വേവുള്ള കപ്പയായിരുന്നു കേട്ടോ. അപ്പം പെട്ടെന്ന് അങ്ങോട്ട് വേവുന്നുണ്ടായിരുന്നില്ല. ചില കപ്പയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇത് കുറച്ച് വേവാനായിട്ട് കുറച്ച് താമസമായിരുന്നു. അപ്പോൾ അതാണ് വിരൽ വിരലിൻ്റെ അവസ്ഥ ഇപ്പം ഇങ്ങനെയാണ്. അപ്പം ഇനിയും ഇന്ന് ഡോക്ടറെ കാണിച്ചു നോക്കണം, എന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ എന്താ പ്രശ്നം എന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് ഇതിപ്പം ഞാൻ ഇത്തിരി മോര് കാച്ചാമെന്ന് വിചാരിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുക്കുവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മോരുകറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ വീണ്ടും ഞാൻ അവിയൽ വെച്ച മൺചട്ടി തന്നെ അവിയൽ മാറ്റിയതിന് ശേഷം അതിൽ തന്നെ മോര് കാച്ചുകയാണ് കേട്ടോ. അപ്പം മൺചട്ടിയിൽ എല്ലാം വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാ കറികളും ഒന്നിനൊന്ന് ടേസ്റ്റായിരുന്നു. അപ്പോൾ അതിലേക്ക് കടുക് പൊട്ടിച്ചു. ഈ എന്നിട്ട് ഞാൻ അതിലിടുന്നത് ചെറിയ ഉള്ളി, വെളുത്തുള്ളി വെളുത്തുള്ളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി ആണ് സാധാരണ ഇടുന്നത്. ഇന്ന് ഞാൻ ഇഞ്ചി ഇടാനായിട്ട് മറന്നുപോയി കേട്ടോ. അപ്പം ഇഞ്ചി ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോഴേക്കും നമ്മുടെ കപ്പ വെന്ത് വന്നപ്പോഴേക്കും അത് ഊറ്റി മാറ്റി കേട്ടോ. എന്നിട്ട് ഈ ഇഞ്ചി ഇടാൻ ഞാൻ മറന്ന് മറന്നുപോയി. ഇഞ്ചി വേണമെങ്കിൽ ഇട്ടാൽ മതി, ഇഷ്ടമുള്ളവർ ഇടാം, ഇല്ലെങ്കിൽ ഇടാതിരിക്കാം. ഇഞ്ചി ഇട്ടില്ല എന്ന് വെച്ചിട്ട് അതിന് ടേസ്റ്റ് ഒന്നും കുറയാനൊന്നും പോകുന്നില്ല. അപ്പോൾ വെളുത്തുള്ളിയും കറിവേപ്പില, പിന്നെ പച്ചമുളക്, ചെറിയ ഉള്ളി ഇത്രയും കൂടി ഇട്ടിട്ടാണ് ഞാനൊന്ന് വഴറ്റുന്നത് കേട്ടോ. അപ്പോൾ പച്ചമുളക് അരിഞ്ഞാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കിയെല്ലാം ഞാൻ സാധാരണ ഞാൻ ആ കുഞ്ഞു ചോപ്പറിൽ ചോപ്പ് ചെയ്താണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ ചതച്ച് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഇപ്പം ചതച്ചത് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ട് ഇപ്പം ആ ചത ചതച്ചിട്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടിയും കായപ്പൊടിയും, പിന്നെ ഒരു നുള്ള് ഒരു എന്താ പറയുന്നത് ഒരു പിഞ്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു കളറ് വരാൻ വേണ്ടിയിട്ട്.
അന്ന് എന്നിട്ട് കുറച്ച് കായപ്പൊടി കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഇത് അതൊന്ന് നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം തൈര് നന്നായിട്ടൊന്ന് അടിച്ച് വെച്ചിട്ടുണ്ട്, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. പിന്നെ തൈര് നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാലായിട്ട് ഉടനെ തന്നെ തീ ഓഫ് ചെയ്തേക്കണം, ഇല്ലെങ്കിൽ പിരിഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ ഉലുവാപ്പൊടി ഇട്ടത് ഒരല്പം കൂടിപ്പോയി, പക്ഷേ കറി വെച്ചപ്പോഴത്തേൽ അതിൽ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ തൈര് ഞാൻ നന്നായിട്ടൊന്ന് അടിച്ചു. അപ്പം ഡയറക്റ്റായിട്ട് ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കാച്ചിയ മോരാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇതിന്. അപ്പം ഹസ്ബൻഡിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ഈ തേങ്ങ ചേർത്തിട്ട് മോര് കറി വെക്കുന്നതിനേക്കാളും ഇങ്ങനെ വെക്കുന്ന മോര് കറിയാണ് പുള്ളിക്ക് ഇഷ്ടം. പക്ഷെ മക്കൾക്ക് തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള ആ മോര് കറിയാണ് ഇഷ്ടം. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. അപ്പോൾ ഇതാകുമ്പോഴത്തേലും എനിക്കും എളുപ്പമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇപ്പം രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തീരുകയും ചെയ്യും. ഇത് എന്താ പറയുന്നത്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ കറികളും ഇതൊക്കെ കാണുമ്പോഴത്തേല് എല്ലാവരും നോക്കുമ്പോഴത്തേല് രണ്ടുപേരുള്ളിടത്ത് ഇത്രയും കറികൾ എന്തിനാന്ന് വിചാരിക്കും. ഇതിന്നെല്ലാം പകുതി ഞാൻ എൻ്റെ വീട്ടിൽ, എൻ്റെ വീട് ഞാൻ പറഞ്ഞിട്ടില്ലേ തൊട്ടടുത്താണ് മമ്മിയും ഡാഡിയും താമസിക്കുന്നത്. അപ്പോൾ അവിടേക്ക് കൊടുക്കും. കാരണം എത്ര നമ്മൾ കുറച്ചുണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നിരുന്നാലും അത് നടക്കില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. എപ്പോഴും അല്ല, എന്നാലും ഒരുവിധം സമയങ്ങളിലൊക്കെ ഞാൻ അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കപ്പയിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി ചതച്ച് കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് നന്നായിട്ട് അതൊന്ന് ഫ്രൈ ചെയ്ത് കൊടുക്കുകയാണ്. അതിലേക്ക് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ അത് ഫ്രൈ ചെയ്യാൻ വെച്ച സമയത്ത് ദാ ഞാൻ ഇന്ന് മീൻകറി പുതിയൊരു ടൈപ്പിലാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഞാൻ അത് നേരത്തെ ഫിഷ് മാരിനേറ്റ് ചെയ്ത് വെച്ചിരുന്നല്ലോ, അത് ഞാൻ ഈ എയർ ഫ്രയറിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് അതിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുവാണ്. അപ്പോൾ അത് എന്നിട്ട് ആ മീൻ ഫ്രൈ ചെയ്തിട്ടാണ് കറി വെക്കുന്നത് കേട്ടോ. ഞാൻ അത് എയർ ഫ്രയറിൽ വെച്ചിട്ട് സാധാരണ അതിൻ്റെ കുക്കിംഗ് ടൈം നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും പറ്റും. അപ്പം ഞാൻ പത്ത് മിനിറ്റ് വെച്ചു. വെച്ചിട്ട് ഞാനിവിടെ വന്നിട്ട് കപ്പയ്ക്കുള്ളത് റെഡിയാക്കുകയാണ് കേട്ടോ. ഇതിലൊരു ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ആ കപ്പയിലോട്ട് അത് ആ വറുത്തതിനെ ഞാൻ അങ്ങോട്ട് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലും ഞാൻ തേങ്ങ ചേർക്കത്തില്ല.
ഞങ്ങൾ വീട്ടിൽ ആരും ആർക്കും അത് ഇഷ്ടമില്ല. തേങ്ങ ചേർത്തിട്ടുള്ള ആ ഒരു കപ്പ അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. അപ്പം അതിന് ഒരു ഒരു കളറ് വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുമ്പോൾ ഇതിൽ നല്ലോണം വെളുത്തുള്ളിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് ഇതിൻ്റെ നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഈ ഗ്യാസ്ട്രൈറ്റിസും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ കപ്പ ഉണ്ടാക്കി കഴിക്കുമ്പോഴത്തേൽ അതൊന്നും ഉണ്ടാവാറില്ല കേട്ടോ. അപ്പം ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റിലൂടെ എൻ്റെ അടുത്ത് അഭിപ്രായം പറയണം കേട്ടോ, എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം നമ്മുടെ കപ്പയും ഇവിടെ ഇപ്പോൾ റെഡിയായി. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്. അപ്പം നമുക്കൊരു ഒന്ന് രണ്ട് മണിക്കൂറിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഈ കുക്കിംഗ് ഒക്കെ കഴിയും. ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഈ കുക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ ഈ പാത്രങ്ങളും അപ്പപ്പം തന്നെ കഴുകി വെക്കും. അപ്പോൾ അപ്പം എനിക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നത്തില്ല കിച്ചണിൽ കുക്കിംഗ് കഴിയുന്നതോടുകൂടി. കിച്ചൺ എന്നിട്ട് ആ കൗണ്ടർ ടോപ്പും ഒക്കെ അതെ, അതിൽ വല്ല ഇങ്ങനെ കറികളുടെ അംശമോ എന്തെങ്കിലുമൊക്കെ വീണാലും ഞാനത് അപ്പപ്പം തുടച്ച് തുടച്ച് പോകും. അപ്പം എനിക്ക് കുക്കിംഗ് കഴിയുമ്പോഴത്തേൽ ഞാൻ ഏകദേശം അടുക്കളയും വൃത്തിയായിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് നമുക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല പിന്നീട്. ഇതിപ്പോൾ മീൻകറിക്ക് വേണ്ടിയിട്ടാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാനതിൽ ചെറിയ ഉള്ളിയാണ് മീൻകറിക്ക് എടുത്തിരിക്കുന്നത്. സവാള ഒട്ടും ചേർത്തിട്ടില്ല. ചെറിയ ഉള്ളിയും കറിവേപ്പിലയും. കറിവേപ്പില ഇട്ടിട്ട് ആദ്യം ഒന്ന് ചെറുതായിട്ട് വഴറ്റുവാണ്. അതിനുശേഷം കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് മൂന്നും കൂടെ ഇട്ട് കൊടുക്കുവാണേ. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ഓരോ പ്രാവശ്യം ഓരോ രീതിയിലായിരിക്കും ഞാൻ മീൻകറി ഉണ്ടാക്കുന്നത്. എന്നും ഒരേ ടൈപ്പ് മീൻകറി അങ്ങനെ ചെയ്യാറില്ല. ഏത് കറിയായിരുന്നിരുന്നാലും അങ്ങനെ തന്നെയാണ്. ഒരേ ഒരുപോലെ തന്നെ എന്നും ചെയ്ത് കൊടുക്കുമ്പോഴത്തേലും ഉണ്ടാക്കുന്ന നമുക്കും ബോറടിക്കും, കഴിക്കുന്നവർക്കും അതൊരു എന്താ പറയുന്നത് ഒന്ന് വെറൈറ്റിയൊക്കെ വേണമെന്ന് തോന്നത്തില്ലേ. അതുകൊണ്ട് ഇങ്ങനെ എപ്പോഴും ഓരോ ടൈം ഓരോ രീതിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ തക്കാളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഒരു ഒരു മീഡിയം തക്കാളി അതും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ട് അതും ഒന്ന് വഴറ്റുവാണ്. വഴറ്റി ഇത് എന്നിട്ടിനി ഞാനിത് ഇതെല്ലാം കൂടെ ഞാൻ ഇത് മുളക് പൊടിയും ഒക്കെ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ടൊമാറ്റോ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങയും കൂടെ ചേർത്തിട്ട് ഇതെല്ലാം കൂടെ വറുത്ത് മീൻസ് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ച് തേങ്ങയെ ചേർക്കുന്നുള്ളൂ, ഒരു രണ്ട് ഒരു ടേബിൾ സ്പൂൺ, രണ്ട് ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അത്രയും തേങ്ങ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. തേങ്ങ ഒരുപാടായി കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് പോവും. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലേക്ക് പിന്നെ അത് നന്നായിട്ടൊന്ന് ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴേക്ക് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇത്രയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ റോ സ്മെല്ല് പോകുന്നത് വരെ ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്ത് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തണുക്കണം കേട്ടോ. അപ്പോൾ തണുത്തതിന് ശേഷം വേണം നമ്മളതിൽ മിക്സിയിൽ മിക്സിയിലാണെങ്കിൽ ബ്ലെൻഡറിലാണെങ്കിൽ ചൂട ചൂടായിട്ടിരിക്കുമ്പോഴത്തേലും നമുക്ക് അരച്ചെടുക്കാം. ഞാനിന്ന് മിക്സിയിലാണ് ഇടുന്നത് കേട്ടോ. അപ്പോൾ മുളക് പൊടി കുറച്ച് കുറവ് പോലെ തോന്നിയുണ്ടോ കുറച്ചും കൂടെ ഇട്ടതേ. എന്നിട്ട് ഞാൻ അത് നന്നായിട്ട് തണുത്തതിന് ശേഷം അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ടാണ് അരച്ചത്. എന്നിട്ട് അത് മൺചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണേ. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കണം ഇനി നന്നായിട്ട്. അപ്പോൾ ആ മിക്സിയിലുള്ള ആ ഇതും കൂടെ ബാക്കിയുള്ളതും കൂടി ഒന്ന് തിളപ്പിച്ച വെള്ളമാണേ ഒഴിക്കുന്നത്. നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കറികളിൽ നമ്മളൊന്ന് ഫ്രൈ ചെയ്തൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒഴിക്കുന്നത് എപ്പോഴും ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ ആ ജാറിൽ ഞാൻ വെള്ളം ചൂടാക്കിയിട്ടേക്കും. എന്നിട്ട് ഈ കുക്കിംഗ് സമയത്തൊക്കെ ആ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റാണ് ഇപ്പോൾ പച്ചമുളക് ഇട്ട് കൊടുത്തത്. എന്നിട്ട് ഇത് മൂടി വെച്ച് ഒന്ന് നന്നായിട്ട് തിളപ്പിക്കണം. തിളച്ചതിന് ശേഷമാണ് മീനിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ചെയ്തിട്ട് ഞാൻ ഫ്രൈ ചെയ്തിട്ടാണ് ആ മീൻ ഇതിലിടുന്നത്. അത് അതാണ് ഇതിൻ്റെ സ്പെഷ്യാലിറ്റി. പിന്നെ ഇത് ഇങ്ങനെ നമ്മൾ എല്ലാം കൂടെ എന്താ പറയുന്നത്, എല്ലാ ഉള്ളിയും സാധനങ്ങളൊക്കെ ഒന്ന് നമ്മൾ അരച്ചതിന് ശേ വഴറ്റിയിട്ട് അരച്ചിട്ടാണ് ഇത് കറി വെക്കുന്നത്. പിന്നെ കുറച്ച് കൊടംപുളിയും കൂടെ ഞാൻ നന്നായിട്ട് കഴുകി ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടെ ഞാൻ ഇതിലൊഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ എന്നിട്ട് ഉപ്പിട്ട് കൊടുത്തു. എന്നിട്ട് ഇപ്പം ദാ നന്നായിട്ട് കറി തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ദാ മീനും ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ മീനൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഈ മീൻകറി ഇത് നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു മീൻകറിയാണേ. അപ്പോൾ കപ്പയുടെ കൂടെ ആയിരുന്നിരുന്നിരുന്നാലും അല്ലാതെ ചോറിൻ്റെ കൂടെ ആണെങ്കിലും ഇങ്ങ ഈ മീൻകറി ഭയങ്കര ടേസ്റ്റാണ്. കപ്പയുടെ കൂടെ പിന്നെ പറയാനുമില്ല. ഇത് ചപ്പാത്തിക്കോ എന്തിനു വേണമെങ്കിലും ഈ മീൻകറി എടുക്കാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാനത് മാറ്റി വെച്ചിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കുവാണേ. അതിൽ വെളിച്ചെണ്ണയും കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഇട്ടിട്ടാണ് അത് താളിച്ചൊഴിക്കുന്നത് കേട്ടോ.
ഇതിലേക്ക് നന്നായിട്ട് ഈ ഉള്ളിയൊക്കെ ഫ്രൈ ആയി കഴിഞ്ഞപ്പോഴേക്കും കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ആകുമ്പോഴത്തേൽ കറിയിലിട്ട് ഒഴിക്കുമ്പോഴത്തേൽ കറിക്ക് നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നന്നായിട്ട് ഫ്രൈ ആയതിനു ശേഷം അതിൻ്റെ റോസ്മെല്ലും പോയതിന് ശേഷം ഇതിലേക്ക് ഈ നമ്മുടെ ഈ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ കറി റെഡിയായി. അപ്പോൾ ഉച്ചത്തെ ഊണ് ഞാൻ ഇതെല്ലാം കഴിഞ്ഞിട്ട് കറിയൊക്കെ വെച്ചിട്ട് ഞാൻ പോയി കുളിച്ചു കേട്ടോ. കുളിച്ചതിന് ശേഷമാണ് ഞാൻ ചോറ് വിളമ്പുന്നത്, എന്നിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് വിഭവ സമൃദ്ധമായിട്ടായിരുന്നു ഊണൊക്കെ. കാരണം ഞായറാഴ്ച സാഞ്ചേട്ടനുള്ള ദിവസമാണ് കൂടുതലും ഞാനിങ്ങനെ കറികൾ അധികം വെക്കുന്നത്. അല്ലാത്തപ്പോഴത്തേൽ അത്ര കറികളൊന്നും വെക്കാനായിട്ട് വെച്ചാലും കഴിക്കില്ല, അതുകൊണ്ടാണ്. അപ്പം ഈ കറികളുടെ എല്ലാം ഇത് പകുതി ഞാൻ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു കേട്ടോ. കാരണം വീട്ടിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും മടിയാണ്, അതുകൊണ്ട് അങ്ങോട്ട് കൊടുത്തു വിടും. അങ്ങനെ ഇന്നത്തെ ഇങ്ങനെ എന്താ ഉച്ച ഊണ് അതിനുള്ള കറികളും വിഭവങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ എന്നെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.